ഹായ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് തട്ടുകട ചിക്കൻ റെസിപ്പിയാണ്. അതെങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് അര കിലോ താഴെ ബോൺലെസ് ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ അകത്ത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിക്സ് ഉണ്ടാക്കണം. അതിന് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഏലക്ക, കുറച്ച് പെരിഞ്ചീരകം, ഒരു മൂന്ന് വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. വറ്റൽമുളകിന് പകരം നമുക്ക് ചില്ലി ഫ്ലേക്സ് യൂസ് ചെയ്യാം. എൻ്റെ അടുത്ത് ചില്ലി ഫ്ലേക്സ് ഇല്ലാത്തതുകൊണ്ട് വറ്റൽമുളക് എടുത്ത് ഇത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഈ ചിക്കൻ ചിക്കനിലേക്ക് മിക്സ് ചെയ്ത് വെക്കണം. ക്രഷ് ചെയ്ത് വെച്ച ഈ മിക്സ് ചിക്കനിലേക്ക് പകുതി ചേർത്താൽ മതി, പകുതി മാറ്റി വെക്കണം. പകുതി ചേർത്തിട്ട് ഇതിൻ്റെ ഒപ്പം കുറച്ച് മുളക് പൊടി, ഞാൻ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വരെ കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുക. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത്ര തന്നെ ചേർക്കണ്ട. പിന്നെ വന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. പിന്നെ വന്നിട്ട് ഒരു ടീസ്പൂൺ വൈറ്റ് വിനീഗറാണ് ഇവിടെ ചേർക്കുന്നത്. വൈറ്റ് വിനീഗർ വിനീഗർ ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെ ഒരു വലിയ സ്പൂൺ കോൺഫ്ലോറും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ പുറത്ത് വെക്കണം. ഫ്രിഡ്ജിലാണ് വെക്കുന്ന എങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വെക്കാം. അരമണിക്കൂർ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാക്കി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിച്ചത്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഈ ചിക്കൻ പീസ് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് കോരി എടുക്കണം.
ചിക്കൻ ഇട്ടതിന് ശേഷം കുറച്ച് സമയം ഇളക്കാനേ പാടില്ല, കാരണം മസാലയെല്ലാം ഇളകിപ്പോവും. അതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ചിക്കൻ ഒന്ന് ഒരു ഒരു സൈഡ് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ ചിക്കനും തിരിച്ച് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാം. കറിവേപ്പില ആദ്യം തന്നെ ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു സമയത്താണ് കറിവേപ്പില ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ടും പെട്ടെന്ന് വെന്ത് കിട്ടും. അധികം സമയമിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വേവും. ബോണോട് കൂടിയുള്ള ചിക്കൻ ആണെങ്കിൽ കുറച്ച് ടൈമും കൂടിയും എടുക്കണം വേവിച്ചെടുക്കാൻ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റിയതിന് ശേഷം നമ്മൾ ചിക്കനിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള മിക്സ് പകുതി ബാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയിട്ട് ഈ ചിക്കൻ്റെ മേളിൽ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അത് വേണ്ട, ഇത് നമുക്ക് ചിക്കൻ കോരി മാറ്റി വെക്കാം. ചിക്കനിലേക്ക് വെച്ച മസാലയുടെ ബാക്കി ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വറുത്ത് വെച്ച ചിക്കൻ്റെ മേളിലേക്ക് വെച്ച് അലങ്കരിക്കാം. രുചികരമായ തട്ടുകട ചിക്കൻ റെഡി. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.